അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. ഗർഭധാരണം വൈകുമ്പോഴും ഇന്നല്ലെങ്കിൽ നാളെ എനിക്കും ഗർഭം ധരിക്കാൻ കഴിയും എന്നൊരു ശുഭപ്രതീക്ഷ, ഒരു പോസിറ്റീവ് ചിന്ത കൈവിടാതെ സൂക്ഷിക്കുക എന്നതാണ് വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി എന്ന് പറയുന്നവരോട് എനിക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്. വിവാഹം കഴിഞ്ഞ് വർഷങ്ങളായി ഒരുപാട് ചികിത്സകൾ ചെയ്തു, കേറാത്ത ആശുപത്രികളില്ല, ചെയ്യാത്ത ചികിത്സകളില്ല, എന്നിട്ടും ഫലം കാണുന്നില്ല, ഇനി ഞാൻ ഒന്നും ചെയ്യുന്നില്ല, ആവുമ്പോൾ ആവട്ടെ എന്ന് പറഞ്ഞ് നിരാശയോടെ എല്ലാറ്റിൽ നിന്നും പിന്തിരിയുന്ന ഒരുപാട് പേർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അങ്ങനെ പിന്തിരിഞ്ഞത് കൊണ്ട് നമ്മുടെ സാധ്യതകൾ കൂടി ഇല്ലാതാവുന്നു എന്നതാണ് അതിൻ്റെ ഫലം. മക്കളില്ലാതെ നിങ്ങൾ വിഷമിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ ചികിത്സ, ആരോഗ്യ കാര്യങ്ങൾ ഇത് നിർത്താതെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് അത്യാവശ്യമുള്ള കാര്യമാണ്. ഒന്നോ രണ്ടോ കൊല്ലം ഇതിലൊക്കെ ഒരു പക്ഷേ നിങ്ങൾ കാര്യമായി ശ്രദ്ധിക്കുകയും പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല, ഒരു ഫലവുമില്ല എന്ന് സ്വയം തീരുമാനിച്ച് നിങ്ങൾ പിന്നോട്ട് പോയാൽ അത് നിങ്ങൾ നിങ്ങളെ തന്നെ തോൽപ്പിക്കുന്നതിന് തുല്യമാണ്. പലപ്പോഴും പലരും ചോദിക്കുന്ന കാര്യമാണ്, എനിക്ക് 35 വയസ്സായി അല്ലെങ്കിൽ 40ആയി, ഇനി ഗർഭധാരണം നടക്കുമോ എന്നുള്ളത്. പലരും ആവില്ല എന്ന് കരുതി നിരാശയിലുമാവും. അതോടെ ഇനി എന്ത് ചെയ്തിട്ടും കാര്യമില്ല എന്നവർ സ്വയം തീരുമാനിക്കും. പിന്നെ എല്ലാം വിധിക്ക് വിട്ട് ജീവിതം തന്നെ ഒരു കോലത്തിൽ ജീവിച്ചു തീർക്കുന്നവരുമാകും. അങ്ങനെയുള്ള ഒരു തീരുമാനത്തിലേക്ക് ആരും കടക്കരുത്. അത് നിങ്ങൾക്ക് മുന്നിലുള്ള പ്രതീക്ഷയുടെ വാതിലുകൾ തന്നെ അടക്കുകയാണ് ചെയ്യുക. വർഷങ്ങൾ എത്ര പിന്നിട്ടു എന്നതോ ഒരുപാട് ചികിത്സ ചെയ്തില്ലേ എന്നതൊന്നും ചിന്തിക്കാതെ ശുഭപ്രതീക്ഷയോടെ നിങ്ങളുടെ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയും ചികിത്സകളുണ്ടെങ്കിൽ അത് കൃത്യമായി ചെയ്യുകയും വേണം. ദാമ്പത്യ ജീവിതം സന്തോഷത്തോടൊപ്പം നിലനിർത്തി കൊണ്ടുപോകാനും അതോടൊപ്പം ശ്രദ്ധിക്കണം. ഇതിന് പകരം ആവില്ല, ചികിത്സ കൊണ്ട് കാര്യമില്ല എന്ന് നിങ്ങൾ തന്നെ സ്വയം തീരുമാനിച്ചാൽ അത് തിരുത്താൻ പിന്നെ വേറെ ആർക്കും കഴിയില്ല. ഗർഭധാരണ സാധ്യതകളുടെ വെളിച്ചം പോലും ഇല്ലാതാക്കുകയാണ് അതിലൂടെ ഉണ്ടാവുക. വർഷങ്ങൾക്ക് ശേഷവും ഗർഭം ആവും എന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഈ ചാനലിൽ തന്നെ ഉണ്ട്. ഇന്ന് നമ്മുടെ ചാനലിൽ 18 വർഷത്തിന് ശേഷം ഗർഭിണിയായി എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സഹോദരിയുടെ കമന്റ് നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. അതിങ്ങനെയാണ്: ഇക്ക, എൻ്റെ വിവാഹം കഴിഞ്ഞിട്ട് 18 വർഷം കഴിഞ്ഞു. ഞാൻ ഈ ചാനൽ ഫോളോ ചെയ്തു. ഇപ്പോൾ ഞാൻ ഗർഭിണിയാണ്. ഞാൻ നെച്ചിക്കാട് മാല ദിവസവും ചൊല്ലാറുണ്ട്. ഇപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ്. ഡോക്ടർമാർ പോലും എനിക്ക് വിധി എഴുതിയതാണ് കുട്ടികൾ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ്. നെച്ചിക്കാട് മാല ഒരു ഭയങ്കര സംഭവം തന്നെ എന്നുള്ള കമന്റ് ഇന്നലെ ഇട്ട വീഡിയോക്ക് താഴെയുണ്ട്. അതിനു മുന്നേ കൃത്യം ഒരു മാസം മുന്നെയാണ് ഈ സഹോദരി എനിക്ക് കുട്ടികളില്ല, 18 കൊല്ലമായി എന്ന മറ്റൊരു കമന്റ് ഈ ചാനലിൽ ചെയ്തിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ സഹോദരിക്ക് അള്ളാഹു സന്തോഷം നൽകി. അൽഹംദുലില്ലാ. 18 വർഷങ്ങൾക്ക് ശേഷം സന്തോഷം നൽകിയ അള്ളാഹു ആ സഹോദരിക്ക് അത് നിലനിർത്തി കിട്ടാനും സ്വാലിഹായ മക്കളുണ്ടാവാനും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
കുട്ടികളില്ലാതെ വിഷമിക്കുന്ന എല്ലാവരോടും പറയാനുള്ളത് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ തൊട്ട് ആരും നിരാശരാവേണ്ട എന്നത് തന്നെയാണ്. വാർദ്ധക്യത്തിലും അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിച്ചവരുടെ ചരിത്രങ്ങൾ വിശുദ്ധ ഖുർആൻ തന്നെ നമ്മളെ പഠിപ്പിച്ചത് എന്തിനാണ്? കുട്ടികളില്ലാതെ വിഷമിക്കുന്നവരോട് ഞങ്ങൾ പതിവാക്കാൻ പറയുന്ന സൂറത്താണ് സൂറത്ത് മറിയം. മറിയം ബീവിയുടെ ഉമ്മ ഹന്നത്ത് ബീവിക്കും ഉപ്പക്കും മക്കളാവേണ്ട പ്രായത്തിലൊന്നും മക്കളായില്ല. അവർ അള്ളാഹുവോട് ദുആ ചെയ്തു. ഗർഭധാരണത്തിൻ്റെയും പ്രസവത്തിൻ്റെയും കാലം കഴിഞ്ഞിട്ടും മക്കളാവാതിരുന്ന ഹന്നത്ത് ബീവി ഗർഭിണിയായി. ആ ചരിത്രം മറിയം സൂറത്തിൽ നമുക്ക് കാണാം. അതേപോലെ സക്കരിയ നബി അലൈഹിസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇവരൊക്കെ മക്കളില്ലാതെ ദുആ ചെയ്തതും വാർദ്ധക്യകാലത്ത് അള്ളാഹു മക്കളെ നൽകിയതും നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഒരല്പം പോലും പടച്ചോന്റെ അനുഗ്രഹത്തെ തൊട്ട് ആരും നിരാശരാവേണ്ട കാര്യമില്ല. അള്ളാഹു എനിക്കും ഗർഭിണിയാവാനുള്ള അവസരം തരും, എൻ്റെ ഉദരത്തിലും ഒരു കുഞ്ഞു വളരും. അങ്ങനെ ഗർഭധാരണം ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് നാം മുന്നോട്ട് പോവേണ്ടത്. അങ്ങനെ നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ഗർഭിണിയായാൽ അത് വളരാനുള്ള സാഹചര്യം, ആരോഗ്യസ്ഥിതി കൂടി നമ്മിലുണ്ടാവണം. നമ്മുടെ ചാനലിൽ തന്നെ വർഷങ്ങൾക്ക് ശേഷം ഗർഭിണിയായി എന്ന് പറഞ്ഞവരിൽ ആ സന്തോഷം അധികം നിലനിൽക്കാതെ അബോർഷനായി പോയവരുണ്ടല്ലോ. അങ്ങനെ ആവാതിരിക്കാനുള്ള പ്രാർത്ഥനയും ശ്രമങ്ങളും നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടാകണം. അതിനാണ് നിങ്ങളുടെ ആരോഗ്യം കൂടി ശ്രദ്ധിക്കണം. പോഷകമുള്ള ഭക്ഷണം കഴിക്കണം. ഗർഭധാരണത്തിന് സഹായകമാകുന്ന ഭക്ഷണങ്ങളും ഭ്രൂണ വളർച്ചയ്ക്കുതകുന്ന ഭക്ഷണവും പതിവാക്കണം. ശരീരത്തിന് ദോഷകരമായത് കഴിക്കരുത്. ഗർഭിണിയായാൽ ആ ഭ്രൂണത്തിന് വളരാനുള്ള സാഹചര്യം ശാരീരികമായും മാനസികമായും നമുക്കുണ്ടാവണം. ടെൻഷൻ ഉണ്ടാവരുത്, സ്ട്രെസ് ഉണ്ടാവരുത്, ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാകരുത്. അങ്ങനെ എല്ലാം കൊണ്ടും ഏതു സമയവും ഒരു ഗർഭമാവും, അതിനെ സ്വീകരിക്കാൻ ഞാൻ എല്ലാ നിലക്കും റെഡിയായിരിക്കണം എന്ന ബോധവും ശ്രമവും നമ്മളിലുണ്ടാകണം. ഗർഭമായിട്ട് ശ്രദ്ധിക്കാം എന്ന രീതിയിലാവരുത്. ഒരു സ്ത്രീയുടെ ശരീരം തന്നെ ഓരോ ആർത്തവത്തിന് ശേഷവും ഒരു കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ട ഒരുക്കങ്ങൾ അവൾ പോലും അറിയാതെ അവളിൽ നടക്കുന്നുണ്ട്. ഗർഭപാത്രം കുഞ്ഞിനെ സ്വീകരിക്കാൻ വേണ്ട ആ ഒരുക്കങ്ങളാണ് ഗർഭമാവാതെ വരുമ്പോൾ ആർത്തവമായി നിങ്ങളിലൂടെ പുറത്തേക്ക് പോകുന്നത്. ആ ആർത്തവ നാളുകൾ കഴിഞ്ഞാൽ വീണ്ടും ഒരു ഭ്രൂണത്തെ സ്വീകരിക്കാൻ അത് പിന്നെയും ഒരുങ്ങും. ഇതിങ്ങനെ ഗർഭമാവുന്നത് വരെ തുടരുന്നു. ഗർഭമാവുമ്പോൾ അതിനെ സ്വീകരിക്കാൻ ഗർഭാശയം മാത്രം ഒരുങ്ങിയാൽ പോരല്ലോ, നമ്മളും ഒരുങ്ങണം. ഗർഭധാരണത്തിന് സഹായകമാകുന്ന ഭക്ഷണം കഴിക്കണം. ഭ്രൂണത്തിന് വളരാൻ വേണ്ട ഫോളിക് ആസിഡ് അടക്കമുള്ള പോഷകങ്ങൾ വേണം. നമ്മുടെ ജീവിതശൈലി കൊണ്ടുവരുന്ന അമിതവണ്ണം നമുക്കുണ്ടാകരുത്, പ്രമേഹമുണ്ടാകരുത്, ഇൻഫെക്ഷനുകൾ ഉണ്ടാകരുത്, ടെൻഷനും സ്ട്രെസ്സും അടക്കമുള്ള മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകരുത്. നമ്മുടെ അപാകത കൊണ്ട് കാത്ത് കാത്ത് കിട്ടിയത് നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥ ഉണ്ടാകരുത്. അതിന് നേരത്തെ തന്നെയുള്ള കരുതൽ കൂടി ഉണ്ടാവാൻ എല്ലാവരും ശ്രദ്ധിക്കണം. പല കാരണങ്ങൾ കൊണ്ടും അബോർഷൻ സംഭവിക്കും. എന്നാൽ അത് നമ്മുടെ ഭാഗത്തു നിന്നുള്ള ശ്രദ്ധക്കുറവിനാലും ആരോഗ്യക്കുറവിനാലും ആവാതെ നോക്കാനും ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കാൻ വേണ്ട ഒരുക്കങ്ങളും കരുതലും ഗർഭിണി ആവുന്നതിന് മുന്നേ നിങ്ങളിൽ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. അള്ളാഹു ഈ ചാനലിൽ സന്തോഷം പറഞ്ഞ് പോസിറ്റീവ് എന്ന് പറഞ്ഞ് എല്ലാവർക്കും അള്ളാഹു നിലനിർത്തി കൊടുക്കട്ടെ. ആമീൻ. കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് അള്ളാഹു മക്കളെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.